Indian സംഗീത ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ബോളിവുഡിന്റെ പ്രിയ ഗായകൻ അർജിത് സിംഗ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് നിന്ന് വിരമിക്കുന്നു. തന്റെ കരിയറിലെ ഏറ്റവും തിളക്കമാർന്ന ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് കേവലം മുപ്പത്തെട്ടാം വയസ്സിൽ അദ്ദേഹം ഈ അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് അദ്ദേഹം തന്റെ തീരുമാനം ആരാധകരെ അറിയിച്ചത്. ബോളിവുഡിലെ യുവതലമുറ ഗായകരിലും സംഗീത സംവിധായകരിലും ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ശബ്ദമാണ് അർജിത് സിംഗിന്റേത്. ഒരു പതിറ്റാണ്ടിലേറെയായി പ്രണയത്തിനും വിരഹത്തിനും താളം പകർന്ന ആ സ്വരം ഇനി സിനിമകളിൽ ഉണ്ടാവില്ലെന്ന വാർത്ത സംഗീത ആസ്വാദകർക്ക് വലിയ ആഘാതമായിരിക്കുകയാണ്. വർഷങ്ങളോളം തനിക്ക് നൽകിയ നിലയ്ക്കാത്ത പിന്തുണയ്ക്കും സ്നേഹത്തിനെയും ആസ്വാദകർക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് അർജിത്ത് തന്റെ കുറിപ്പ് പങ്കുവച്ചത്. പിന്നണി ഗായകനായുള്ള കാലത്തെ ജീവിതത്തിന്റെ ഒരു മനോഹര ഘട്ടം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. സിനിമയ്ക്ക് വേണ്ടി പാടുന്നത് അവസാനിപ്പിക്കുന്നുവെങ്കിലും സംഗീത ലോകത്തോട് താൻ വിട പറയുന്നില്ലെന്ന് അദ്ദേഹം ആശ്വസിപ്പിച്ചു. ഇത് കേവലം പിന്നണി ഗാനരംഗത്തു നിന്നുള്ള പിന്മാറ്റം മാത്രമാണ്. സംഗീതത്തിന്റെ മറ്റു മേഖലകളിൽ അദ്ദേഹം സജീവമായി തുടരും. ഒരു ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ സ്വതന്ത്രമായി സംഗീതം സൃഷ്ടിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് അർജിത് സിംഗ് വെളിപ്പെടുത്തി. സിനിമാ ഗാനങ്ങളുടെ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിൽക്കാതെ കൂടുതൽ പഠിക്കാനും പുതിയ ഈണങ്ങൾ പരീക്ഷിക്കാനും അദ്ദേഹം ആഗ്രഹിക്കുന്നു. സ്വന്തം നിലയ്ക്കുള്ള ആൽബങ്ങൾ, തത്സമയ കച്ചേരികൾ, ഉപകരണ സംഗീതം എന്നിവയിലാകും അദ്ദേഹം ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സംഗീത സംവിധായകനായും ഉപകരണ സംഗീത വാദകനായും അദ്ദേഹത്തെ വരും കാലങ്ങളിൽ പുതിയ രൂപത്തിൽ കാണാൻ സാധിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. വിരമിക്കൽ പ്രഖ്യാപനം ഉടൻ പ്രാബല്യത്തിൽ വരുമെങ്കിലും നിലവിൽ കരാറൊപ്പിട്ട പാട്ടുകൾ അദ്ദേഹം പൂർത്തിയാക്കും. സൽമാൻ ഖാൻ നായകനാകുന്ന ബാറ്റിൽ ഓഫ് ഗൽവാൻ ഉൾപ്പെടെയുള്ള വമ്പൻ ചിത്രങ്ങളിൽ അർജിത് സിംഗ് ആലപിച്ച ഗാനങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. വരും മാസങ്ങളിൽ ഈ ഗാനങ്ങൾ പുറത്തിറങ്ങും. ഒരു ഗായകൻ എന്ന നിലയിൽ തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് സിനിമാ പ്രവർത്തകരോടും അദ്ദേഹം നന്ദി പറഞ്ഞു. തന്റെ സംഗീത യാത്രയിലെ അവസാന സിനിമാ ഗാനങ്ങൾ ഏറ്റവും മികച്ചതാക്കാനുള്ള ശ്രമത്തിലാണ് താനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ആഷിഖി ടു എന്ന ചിത്രത്തിലെ തും ഹി ഹോ എന്ന ഗാനത്തിലൂടെയാണ് അർജിത് സിംഗ് ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് ചന്ന മേരയ, കബീര, ഫിർ ഭി തുംകോ ചാഹൂങ്ക തുടങ്ങി നൂറുകണക്കിന് ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹം സമ്മാനിച്ചു. പ്രണയവും നൊമ്പരവും കലർന്ന അർജിത്തിന്റെ ശബ്ദം ഓരോ ഇന്ത്യക്കാരന്റെയും പ്ലേലിസ്റ്റിന്റെ അവിഭാജ്യ ഘടകമാണ്. സിനിമയുടെ വാണിജ്യ താല്പര്യങ്ങൾക്കപ്പുറം സംഗീതത്തിന്റെ ആത്മീയത തേടിയുള്ള യാത്രയാണിതെന്ന് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പണമോ പ്രശസ്തിയോ അല്ല, സംതൃപ്തിയാണ് വലുതെന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ തീരുമാനം. വിരമിക്കൽ വാർത്ത വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ് നടക്കുന്നത്. അർജിത് ഇല്ലാതെ ബോളിവുഡ് സംഗീതം അപൂർണമാണ് എന്നാണ് പലരും കുറിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ പുതിയ സംഗീത പരീക്ഷണങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ആരാധകർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു പതിറ്റാണ്ടിലേറെയായി ബോളിവുഡ് സംഗീത ശാഖയെ നിർവചിച്ച ആ ശബ്ദം ഇനി സ്വതന്ത്ര സംഗീതത്തിലൂടെ നമ്മെ തേടിയെത്തും. അർജിത് സിംഗിന്റെ ഈ പുതിയ ചുവടുവെപ്പ് ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് Music രംഗത്തിന് വലിയ ഊർജം നൽകുമെന്ന് ഉറപ്പാണ്.